Nilambur ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഏകോപന ചുമതല രാഷ്ട്രീയ കാര്യസമിതി അംഗം AP അനിൽകുമാറിന് നൽകിയിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നലെ നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് AP അനിൽകുമാറിന് തെരഞ്ഞെടുപ്പ് ഏകോപന ചുമതല നൽകുവാൻ തീരുമാനമായത്. മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തുകളുടെ ചുമതലയും പ്രധാന നേതാക്കൾക്ക് നൽകുവാനും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മുതിർന്ന നേതാക്കൾ ചുമതല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചും തീരുമാനമായി. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിലൂടെയാണ് AP Anilkumar തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അദ്ദേഹം 2001-ൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ സാമൂഹ്യ സാംസ്കാരിക യുവജനകാര്യ വകുപ്പുകൾ വഹിച്ചുകൊണ്ട് മന്ത്രിയായി. 2006-ലും 2011-ലും നിയമസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2002-4 കാലയളവിൽ കേരള കാർഷിക സർവകലാശാലയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും വിദ്യാർത്ഥി ക്ഷേമ സമിതി ചെയർമാനുമായിരുന്നു. വണ്ടൂർ പട്ടണത്തിൽ MLA ആയി 20 വർഷം പൂർത്തിയാക്കിയ ചരിത്രവും AP അനിൽകുമാറിന് സ്വന്തം. PV Anwar രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഏപ്രിൽ ഒടുവിലോ മെയ്യിലോ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. മണ്ഡലത്തിൽ ഒഴിവ് വരുമ്പോൾ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അതായത് ജൂലൈ 13-നകം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതേസമയം മുന്നണികൾ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത് ആരെയൊക്കെ എന്നുള്ള ചർച്ചകൾ അൻവർ രാജിവെച്ചതിന് പിന്നാലെ തൊട്ട് തുടങ്ങിയതാണ്. രാജി പ്രഖ്യാപനത്തിന് പിന്നാലെ DCC president VS ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ തീരുമാനം കോൺഗ്രസിലെ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം അൻവർ കാലെ കൂട്ടിക്കണ്ടാണ് VS ജോയിയുടെ പേര് നിർദ്ദേശിച്ചത് എന്നും പറയപ്പെടുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിന് പാളിച്ചകൾ പറ്റാതെ മണ്ഡലം സ്വന്തമാക്കാനാകും UDF ശ്രമിക്കുക. UDFിനോടുള്ള അൻവറിന്റെ സഹകരണ മനോഭാവവും ഭരണപക്ഷത്തോടുള്ള കടുത്ത വിദ്വേഷവും മണ്ഡലത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ നല്ല രീതിയിൽ ബാധിക്കും. എന്നാൽ ഷൗക്കത്ത് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ ജയിക്കുമെന്ന് ഉറപ്പു പറയാൻ കഴിയില്ലെന്നും എങ്കിലും പരമാവധി UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ശ്രമിക്കുമെന്നും അൻവർ മുൻപ് പറഞ്ഞിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് തനിക്ക് വിരോധമില്ലെന്നും തനിക്കൊപ്പം വരാൻ നിൽക്കുന്ന ഇടതുപക്ഷത്തുള്ളവർ നേരിട്ട് കോൺഗ്രസിൽ ചേരില്ലാത്തത് കൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയതെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അൻവർ തന്റെ സ്ഥാനാർത്ഥിയായി പറഞ്ഞു വെച്ചിട്ടുള്ളത് DCC അധ്യക്ഷനായ VS ജോയിയുടെ പേര് തന്നെയാണ്. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്ന CPM-ന്റെ തനത് ശൈലി കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഫലപ്രാപ്തിയിൽ എത്തിയതാണ്. എന്നാൽ അൻവറിലൂടെ CPM-ന് കിട്ടിയ തിരിച്ചടി പാർട്ടി ചിഹ്നത്തിൽ തന്നെ നേരിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു.
എന്നാൽ നിലമ്പൂരുകാരനും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും 14-ാം നിയമസഭയിൽ തൃപ്പൂണിത്തുറയെ പ്രതിനിധീകരിച്ചിരിക്കുന്ന അംഗവുമായ m swaraj ഇനെ പരിഗണിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആര് മത്സരിക്കുന്നുവോ അവർക്കെതിരെ മുതിർന്ന നേതാക്കളെ ആരെങ്കിലും ഇറക്കി മത്സരിപ്പിക്കാനാകും BJPയുടെ ശ്രമം.